മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും CPM-നും വീണ്ടും ചോദ്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. Pinarayi ഡോക്യുമെന്ററി വിവാദം സംഘടനയ്ക്കുള്ളിലും വിമർശനം. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റേത് ധൂർത്തെന്ന് വിമർശനം. ഇതിനിടെ ദിവ്യ എസ് അയ്യർക്കെതിരെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനും വിജിലൻസിനും പരാതി. Pinarayi വിജയനെ സമാനതകളില്ലാത്ത ഭരണാധികാരിയെന്ന് വാഴ്ത്തി ദിവ്യ എസ് അയ്യർ IAS രംഗത്ത് തൊട്ടു പിന്നാലെ വിമർശനവും ചോദ്യങ്ങളുമായി നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരികയാണ്. കണ്ണൂരിൽ പടക്കം, സ്ഫോടക വസ്തു, ഡ്രോൺ എന്നിവയ്ക്ക് ഒരാഴ്ച നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്ത് നിലവിലുള്ള പ്രത്യേക സാഹചര്യത്തിൽ സുരക്ഷ നിലനിർത്തുന്നതിനായാണ് നടപടിയെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ ADGP Ajith കുമാറിന് ആദ്യ നിർണായകം എന്തായിരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പതിയിരുന്ന് വെട്ടിയ മുഖംമൂടികൾ, CPM നേതാക്കളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന മുൻ ബ്രാഞ്ച് സെക്രട്ടറി. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയെ വടിവാൾ ഉപയോഗിച്ച് വെട്ടിയ കേസ് പത്തനംതിട്ട നഗരസഭാ കൗൺസിലർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിൽ ജീവനക്കാരൻ തട്ടിയെടുത്തത് 100 പവനോളം പണയ സ്വർണം. അങ്ങനെ പല വഴിക്കാണ് ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് സർക്കാർ വാർഷികത്തിൽ ഡോക്യുമെന്ററി നിർമ്മിക്കാൻ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ലക്ഷങ്ങൾ പൊടിക്കുന്നതിനെതിരെ സംഘടനയ്ക്കുള്ളിലും വിമർശനം. ഡോക്യുമെന്ററിക്കും ഗാനമേളയ്ക്കുമായി 40 ലക്ഷത്തോളം രൂപയാണ് ചെലവിടുന്നത്. സംഘടനാ കാര്യങ്ങൾക്കായി അംഗങ്ങളിൽ നിന്നും പിരിച്ച വാർഷിക ഫീസ് ഉപയോഗിച്ച് നേതൃത്വം ധൂർത്ത് നടത്തുന്നുവെന്ന വിമർശനമാണ് ഉയർന്നത്. സംഘടനയിലെ തർക്കത്തിന്റെ പേരിൽ പാർട്ടി അന്വേഷണവും നടപടിയും തുടങ്ങിയിരിക്കെ അതിൽ നിന്നും രക്ഷപ്പെടാൻ മുഖ്യമന്ത്രിയെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണവുമുണ്ട്. മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിച്ച് 21-നാണ് ഡോക്യുമെന്ററി പ്രകാശനവും ഗാനമേളയും നിശ്ചയിച്ചിരിക്കുന്നത്. റാപ്പർ വേടനെ എത്തിക്കാനാണ് ശ്രമം. സ്പോൺസർമാരുടെ സഹായവും തേടുന്നുണ്ട്. സംഘടനയിലെ ചില പ്രധാന ഭാരവാഹികൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിരമിക്കുകയാണ്. വിരമിച്ച ശേഷം സർക്കാരിന്റെ ഭാഗമായി പുനർനിയമനം ലഭിക്കാനുള്ള നീക്കമായും ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശിച്ച പ്രകാരമാണ് ഡോക്യുമെന്ററി നിർമ്മിക്കുന്നതെന്നാണ് സംഘടനാ നേതൃത്വം വിശദീകരിക്കുന്നത്. IAS ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യർക്കെതിരെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനും വിജിലൻസിനും പരാതി. IAS ഉദ്യോഗസ്ഥർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നു, സമൂഹ മാധ്യമം ഉപയോഗിക്കുന്നതിൽ ഔചിത്യം പാലിക്കുന്നില്ല തുടങ്ങിയവയാണ് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന പരാതിയിൽ മുഖ്യമായും പറയുന്നത്. CPM ജില്ലാ സെക്രട്ടറിയായി നിയമിതനായ KK രാഗേഷിനെ പുകഴ്ത്തിയതടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കുട്ടിയുമായി ഔദ്യോഗിക ചടങ്ങിനെത്തി സോഷ്യൽ മീഡിയയിൽ താരമായതും പരാമർശിക്കുന്നു. തിരുവനന്തപുരം സബ് കളക്ടറായിരിക്കെ സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയതിൽ ചട്ടലംഘനമുണ്ടെന്നാണ് വിജിലൻസിന് നൽകിയ പരാതിയിലുള്ളത്. CPM ജില്ലാ കമ്മിറ്റി തന്നെ ഇക്കാര്യത്തിൽ ആരോപണം ഉന്നയിച്ചതായും പരാതിയിൽ പറയുന്നു. VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന KM ഷാജഹാനാണ് പരാതിക്കാരൻ. Pinarayi വിജയനെ സമാനതകളില്ലാത്ത ഭരണാധികാരിയെന്ന് വാഴ്ത്തി സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറുമായ ദിവ്യ എസ് അയ്യർ.
അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂവെന്നും കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ ശബരിനാഥിന്റെ ഭാര്യയുമായ ദിവ്യ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തുടക്കം മുതൽ ഞാൻ മുഖ്യമന്ത്രിയുടെ കൂടെയായിരുന്നു പ്രവർത്തിച്ചു വന്നത്. അന്ന് മുതൽ ഞാൻ കണ്ടുവന്ന Pinarayi വിജയൻ താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഈ കാലഘട്ടത്തിൽ നാം കണ്ടിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളിലൂടെ സർക്കാരും ജനങ്ങളും കടന്നുപോയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ജനങ്ങൾക്കായും ഉദ്യോഗസ്ഥർക്കായും എത്രമാത്രം ധൈര്യം പകർന്നിട്ടുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു എന്നത് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട് എന്നാണ് ദിവ്യ സയ്യർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കണ്ണൂർ ജില്ലയിൽ പടക്കം, സ്ഫോടക വസ്തു, ഡ്രോൺ എന്നിവയ്ക്ക് ഒരാഴ്ച നിരോധനം. രാജ്യത്ത് നിലവിലുള്ള പ്രത്യേക സാഹചര്യത്തിൽ സുരക്ഷ നിലനിർത്തുന്നതിനായാണ് നടപടിയെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലയിൽ പടക്കങ്ങളും സ്ഫോടക വസ്തുക്കളും വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും 7 ദിവസത്തേക്ക് ജില്ലാ കളക്ടർ നിരോധിച്ചു. പൊതു ഇടങ്ങളിലും സ്വകാര്യ ഇടങ്ങളിലും ഡ്രോണുകൾ പ്രവർത്തിക്കുന്നതും ഉപയോഗിക്കുന്നതും 7 ദിവസത്തേക്ക് നിരോധിച്ചു. എങ്കിലും അവശ്യ സേവനങ്ങൾക്കായോ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായോ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന ഏജൻസികൾക്ക് ഈ നിരോധനത്തിൽ നിന്നും ഒഴിവുണ്ട്. ADGP MR Ajith കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാതെ നടപടി വിജിലൻസ് കോടതിയുടെ വിമർശനത്തിന് കാരണമായിരുന്നു. സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും അന്വേഷണം പൂർത്തിയാക്കാത്ത നടപടിയാണ് കോടതി വിമർശിച്ചത്. അജിത് കുമാർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന നിലപാടിൽ സർക്കാർ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ കോടതി എന്ത് തീരുമാനിക്കുമെന്നത് ഏവരും ഉറ്റുനോക്കുകയാണ്. PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ കൂടുതൽ അന്വേഷണം വേണമെന്ന ഹർജി വന്നത്. അതിനാൽ തന്നെ ഇന്നത്തെ തൽസ്ഥിതി റിപ്പോർട്ട് അജിത് കുമാറിനും അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയ സർക്കാരിനും ഒരുപോലെ നിർണായകമാണ്. തന്നെ ആക്രമിച്ച CPM നേതാക്കളായ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന മുഖംമൂടി ആക്രമണത്തിനിരയായ CPI പ്രവർത്തകൻ. പത്തനംതിട്ടയിൽ CPM വിട്ട് CPIയിലെത്തിയ മുൻ ബ്രാഞ്ച് സെക്രട്ടറി റോബിൻ വിളവിനാലാണ് കഴിഞ്ഞ ദിവസം രാത്രി വീടിന് സമീപത്ത് വെച്ച് വെട്ടേറ്റത്. മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്കുള്ള SDPI പ്രതിഷേധത്തിന് പിന്നിൽ നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈനാണെന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് ആക്രമണത്തിന് കാരണമായതെന്നും റോബിൻ ആരോപിച്ചിരുന്നു. CPM വിട്ട് CPIയിലെത്തിയ റോബിൻ കഴിഞ്ഞ ദിവസം രാത്രിയാണ് വെട്ടേൽക്കുന്നത്. റോബിന്റെ പരാതിയിൽ നഗരസഭാ ചെയർമാനും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ സക്കീർ ഹുസൈൻ ഉൾപ്പെടെ പ്രതി ചേർത്ത് പത്തനംതിട്ട പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടും ഒരു വിഭാഗം CPM നേതാക്കളുടെ സമ്മർദ്ദത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിക്കുന്നുവെന്നാണ് റോബിന്റെ ആരോപണം. നഗരസഭാ ചെയർമാനെ കൂടാതെ കൗൺസിലർ ഉൾപ്പെടെ കേസിൽ പ്രതികളാണ്. CPM branch സെക്രട്ടറിയായിരുന്ന റോബിൻ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോഴും പുറത്തുപോയ ശേഷവും ഒരു വിഭാഗം നേതാക്കളെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ MLA ഓഫീസിലേക്കുള്ള SDPI പ്രതിഷേധത്തിന് പിന്നിൽ നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ എന്നായിരുന്നു ഏറ്റവും ഒടുവിലായി വന്ന പോസ്റ്റ്. ഇതിൽ പ്രകോപിതരായി തന്നെ കൊല്ലാൻ ശ്രമിച്ചെന്നാണ് റോബിന്റെ പരാതി. എന്നാൽ ആക്രമണ കേസുമായി തനിക്ക് ബന്ധമില്ലെന്ന് സക്കീർ ഹുസൈൻ അടക്കം കേസിൽ പ്രതികളായ CPM നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് ആക്രമിച്ചത്. അവരെ പിടികൂടിയ ശേഷമേ കേസിൽ വ്യക്തത വരൂവെന്ന നിലപാടിലാണ് പോലീസ്. മെയ് 7-നാണ് റോബിന് നേരെ ആക്രമണം നടന്നത്. രാത്രി 9:30-ന് മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വീടിന് സമീപം വെച്ചാണ് റോബിനെ ആക്രമിച്ചത്. അടിച്ചു താഴെയിട്ട ശേഷം വടിവാളിന് വെട്ടുകയായിരുന്നു. CPM നിയന്ത്രണത്തിലുള്ള ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ കച്ചേരിക്കടവ് ശാഖയിൽ നിന്ന് ബാങ്ക് ജീവനക്കാരൻ മുക്കുപണ്ടം വച്ച് തട്ടിയത് 100 പവനോളം പണയ സ്വർണമെന്ന് കണ്ടെത്തൽ. 70 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ ബാങ്കിനുണ്ടായതെന്നും ഇരിട്ടി സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ 2 ദിവസം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ബാങ്ക് വാച്ച്മാനും കാഷ്യറുടെ താൽക്കാലിക ചുമതലയും ഉണ്ടായിരുന്ന കച്ചേരിക്കടവ് ചാമക്കാലയിൽ ഹൌസിൽ സുധീർ തോമസാണ് തട്ടിപ്പിന് പിന്നിലെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഒളിവിൽ പോയ സുധീർ തോമസിനെ മൈസൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇയാൾ റിമാൻഡിലാണ്. പണയസ്വർണം വിൽക്കാൻ ഇയാൾക്ക് കൂട്ടുനിന്ന കച്ചേരിക്കടവിലെ ഓൺലൈൻ സ്ഥാപന ഉടമ ചക്കാനിക്കുന്നേൽ സുനീഷ് തോമസിനെ ആദ്യ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബാങ്കിൽ നിന്നെടുത്ത സ്വർണം ഇരിട്ടിയിലെ ഒരു പഴയ സ്വർണ്ണ വ്യാപാരിക്കാണ് വിറ്റതെന്നും കണ്ടെത്തി. ഏപ്രിൽ 29-നും മെയ് 2-നും ഇടയിലുള്ള ദിവസങ്ങളിൽ ബാങ്കിന്റെ സ്ട്രോങ് റൂം തുറന്ന് 18 പാക്കറ്റുകളിലായി ഉണ്ടായിരുന്ന പണയ സ്വർണമെടുത്ത് പകരം മുക്കുപണ്ടം വെച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് ബാങ്ക് സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ നഷ്ടപ്പെട്ട ആഭരണങ്ങൾ എത്രയാണെന്ന് പറഞ്ഞിരുന്നില്ല. ബാങ്കിലുണ്ടായ നഷ്ടം ബന്ധപ്പെട്ടവരിൽ നിന്ന് ഈടാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കാണിച്ച് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. വാച്ച്മാന്റെ പക്കൽ സ്ട്രോങ് റൂമിന്റെ 2 താക്കോലും ലഭിക്കാനിടയായതും വാച്ച്മാന് കാഷ്യറുടെ ചുമതല നൽകിയതും സ്ട്രോങ് റൂമിന്റെ താക്കോൽ ഏൽപ്പിച്ചതും ഭരണസമിതിയുടെയും ബാങ്ക് സെക്രട്ടറിയുടെയും ശാഖാ മാനേജറുടെയും വലിയ വീഴ്ചയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.